ഹലോ എല്ലാവർക്കും പെട്ടെന്നൊരു ചെക്ക് ഫില്ല് ചെയ്യാൻ പറഞ്ഞാൽ ചില ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും അല്ലേ. നമുക്കെന്നാൽ എസ് ബി ഐയുടെ ചെക്കും കാര്യങ്ങളും എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നത് എസ് ബി ഐയുടെ ചെക്കും കാര്യങ്ങളാണ് ഇരിക്കുന്നത്. നമുക്ക് ആദ്യം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെല്ലേണ്ടതെന്ന് വെച്ചാൽ ഡേറ്റ്, മന്ത്, ഇയർ. അതാണ് നമുക്ക് ഏറ്റവും മുകളിൽ ആദ്യം ഫില്ല് ചെയ്യേണ്ടത്. നമ്മൾ കൈ ഹാൻഡിൽ ചെയ്തുകൊണ്ടേ എഴുതാൻ വെച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എഴുതിയതിന് ശേഷം അത് പറയാം കേട്ടോ. ഡേറ്റും മന്ത് ഇയർ പറഞ്ഞ് എഴുതിയതിന് ശേഷം പറയാം.
അങ്ങനെ നമ്മൾ ഇന്നത്തെ ഡേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പൂജ്യം മൂന്ന് രണ്ടാമത്തെ മാസം പൂജ്യം രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം. അതാണ് നമ്മൾ ആദ്യം ഫില്ല് ചെയ്യേണ്ട സ്ഥലം ചെക്കിനകത്ത്. അതിന് ശേഷമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേ എന്ന് പറയുന്ന സെക്ഷനാണ്. പേ വെച്ച് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളാണ് ബാങ്കിൽ പോയി ചെക്ക് മാറുന്നെങ്കിൽ അവിടെ സെൽഫ് എന്നെഴുതണം. വേറെ ഒരാൾക്കാണ് നമ്മുടെ ചെക്കും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ അതേകഥം ആരാണോ കൊടുക്കുന്നത് അയാളുടെ പേര് അവിടെ എഴുതണം. അതാണ് പേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കത് എഴുതിയതിന് ശേഷം കാണിക്കാം. നമ്മുടെ ആണെങ്കിൽ സെൽഫ്, വേറൊരാണെങ്കിൽ അയാളുടെ പേരും കാര്യങ്ങളും അവിടെ എഴുതണം.
ഇപ്പോൾ ഞാൻ സെൽഫ് എന്നാണ് കൊടുത്തേക്കുന്നത്. എനിക്കാണ് ചെക്ക് മാറാനുണ്ടെങ്കിൽ സെൽഫ് എന്ന് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മൾക്കല്ല വേറൊരു ഫ്രണ്ട്സിനാണ് അല്ലെങ്കിൽ വേറൊരാൾക്കാണ് നമ്മൾ ചെക്ക് കൊടുക്കുന്നതെങ്കിൽ അത് അയാളുടെ പേരാണ് നമ്മൾ എഴുതേണ്ടത്. അഖിൽ എന്ന് പറയുന്ന ഒരാൾക്കാണ് ഇപ്പം പേര് കൊടുക്കുന്നതെങ്കിൽ അയാളുടെ പേരും കാര്യങ്ങളും കൊടുക്കുക.
അതിന് തൊട്ട് താഴെ നമുക്ക് റുപ്പീന്ന് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് എത്ര രൂപയാണ് എടുക്കാനുള്ളതെന്ന് എഴുതേണ്ടതാണ്. അക്ഷരത്തിലാണ് അത് എഴുതേണ്ടത്. ഇപ്പോൾ ഫൈവ് ലാക്സ് എന്നാണ് നമുക്ക് എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഫൈവ് ലാക്സ് എന്ന് എഴുതണം.
നമുക്കിപ്പോൾ എടുക്കാനുള്ള തുക എഴുതിയപ്പോൾ ഫൈവ് ലാക്സ് ഒള്ളി എന്ന് എഴുതിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ആ ഒരുപാട് ബ്ലാങ്ക് കിടപ്പുണ്ടല്ലേ, അത് നമുക്ക് വരച്ചിടണം. അത് വേറെ ഒരു മിസ്യൂസും കാര്യങ്ങളും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് വരച്ചിടുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ എപ്പോഴും ചെക്ക് എഴുതുമ്പം ഈ റുപ്പിയുടെ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മൾ എഴുതി പോവുക. ബാക്കിയുള്ള കോളങ്ങൾ നമുക്ക് ബ്ലാങ്ക് ചെയ്ത് വരച്ചിടുക കേട്ടോ. അത് നമുക്ക് വരയ്ക്കാവേ. നമുക്ക് ബാക്കി വന്ന സ്ഥലവും കാര്യങ്ങളും എല്ലാം നമ്മളവിടെ ബ്ലാങ്ക് വരച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം തൊട്ടിപ്പുറത്ത് ഇനി എത്ര രൂപയാണ് നമുക്ക് അക്കത്തിലെഴുതി കൊടുക്കണം, എത്ര രൂപയാണെന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നത് അഞ്ച് ലക്ഷം രൂപയെന്നാണ് നമുക്ക് എഴുതാനുള്ളത്. അത് അക്കത്തിലോട്ട് എഴുതാം. അങ്ങനെ നമ്മൾ അവിടെ അഞ്ച് ലക്ഷം രൂപയെന്ന് നമ്മൾ എഴുതിയിട്ടുണ്ട് അക്കത്തില. ഇനി നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇവിടെ നമുക്കൊരു സൈനുണ്ട്. ഞാൻ പേരും കാര്യങ്ങളും അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പരും വെട്ടിയേക്കുവാണ്, വേറെ പ്രശ്നം കാര്യങ്ങളും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതിന് മുകളിൽ നമ്മുടെ ഒപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ ബാങ്കിൽ ഏതൊപ്പാണോ ഇട്ട് കൊടുത്തേക്കുന്നത് അതേ ഒപ്പ് തന്നെ ഇവിടെ ഇട്ട് കൊടുക്കുക. ഒപ്പിട്ട് കൊടുക്കാവേ.
ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ ഒപ്പും കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ എഴുതാനുള്ളതും ഫില്ല് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഇത് മാത്രമാണ്. ഇനി ഏറ്റവും ബാക്ക് എടുക്കാം. ബാക്ക് വശത്ത് നമുക്ക് എന്തൊക്കെയാണോ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ബാക്ക് വശത്ത് നമ്മൾ എഴുതി കൊടുക്കേണ്ടത് നമ്മുടെ ആണെങ്കിൽ നമുക്കാണ് പൈസയും കാര്യങ്ങളും എടുക്കേണ്ടതുള്ളത്, നമ്മുടെ പേര്, നമ്മുടെ ഒപ്പ്, നമ്മുടെ ഫോൺ നമ്പർ. വേറൊരാളുടെ ആണെങ്കിൽ അയാളുടെ പേര്, അയാളുടെ ഒപ്പ്, അയാളുടെ ഫോൺ നമ്പറാണ് വേണ്ടത്. ഇപ്പം എനിക്കാണ് എടുക്കാനുള്ളതെങ്കിൽ ഞാൻ കാണിച്ചു തരാമേ. ദേ ഇതുപോലെ എൻ്റെ പേര്, എൻ്റെ ഒപ്പ്, എൻ്റെ ഫോൺ നമ്പർ. വേറൊരാൾക്കാണ് നമ്മൾ ചെക്ക് മടക്കുന്നെങ്കിൽ എൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് അയാളുടെ പേര്, അയാളുടെ ഒപ്പ്, അയാളുടെ ഫോൺ നമ്പർ. അങ്ങനെ നമ്മുടെ ഫില്ല് എസ് ബി ഐയുടെ ചെക്ക് ഫില്ല് ചെയ്യാൻ ഇത്രയും കാര്യമേ ഉള്ളൂ. ഒരു ടെൻഷനും ഇല്ല, സിമ്പിളായിട്ട് തന്നെ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. എസ് ബി ഐയുടെ ചെക്ക് ഫില്ല് ചെയ്യാൻ എല്ലാവരും പഠിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും കാര്യങ്ങളുള്ള നമ്മുടെ എസ് ബി ഐയുടെ ചെക്കും കാര്യങ്ങൾ ഫില്ല് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കാതെ നിങ്ങൾ കൂളായിട്ട് ഒരു ചെക്ക് ഫില്ല് ചെയ്യാം. നമ്മുടെ ചാനലിലെ വീഡിയോ ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അടിക്കാനും മറക്കരുത്. പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നോട്ട് വരുന്നതാണ്. അതുവരെ നിങ്ങളുടെ സ്വന്തം നിതിൻ. ബൈ.
Audio Jungle.